ഹായ് ഫ്രണ്ട്സ്, K-TET-ൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ഒരു കുട്ടിയുടെ ചില പ്രത്യേകതകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ആകാംക്ഷാഭരിതനുമാണ്, നിരവധി ചോദ്യങ്ങളും ചോദിക്കുന്നു. അവന് ഒരു അവൾക്ക് സ്വന്തമായ ആശയങ്ങളുണ്ട്. വാക്സമ്പത്ത് കൂടുതലും മുതിർന്ന ആൾക്കാരെ പോലെ സംഭാഷണവും. ഏത് ഗണത്തിലാണ് ഈ കുട്ടിയെ ഉൾപ്പെടുത്താനാകുന്നത്? ഹൈപ്പർ ആക്റ്റീവ്, പ്രതിഭാശാലി, മന്ദപഠിതാവ്, സാധാരണ കുട്ടി. അപ്പോൾ ഞാനിവിടെ അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അസാമാന്യ കുട്ടികൾ എന്ന് പറയുന്ന ഒരു പോർഷൻ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ, എക്സെപ്ഷണൽ ചിൽഡ്രൻ. അപ്പോൾ ആ ഒരു പോർഷനിൽ വരുന്ന ഭാഗമാണിത്. അപ്പോൾ അത് നമുക്ക് വിശദമായിട്ടൊരു ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആൻസർ എന്താണ്? പ്രതിഭാശാലി അല്ലെങ്കിൽ ഗിഫ്റ്റഡ് ചൈൽഡ് എന്നുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വളർച്ചയുടെ തോത് ശൈശവത്തിൽ വളരെ കൂടുതലായും കൗമാരഘട്ടത്തിൽ വളർച്ചയിൽ ചാട്ടവും കണ്ടുവരുന്നു. ഈ വസ്തുത ഏത് വികാസ തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വികാസം അനുസ്യൂതമാണ്, വികാസം ഗതിനിയമം പാലിക്കുന്നു, വികാസം രേഖീയമല്ല മറിച്ച് ചാക്രികമാണ്, വികാസം പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ഇവിടെ നമ്മൾ ഓർക്കാനുള്ള രണ്ട് വേർഡുകളാണ് വളർച്ചയും വികാസവും. ഇത് രണ്ടും രണ്ടാണ്. വളർച്ച എന്ന് വെച്ചാൽ എന്താണ്? ഗ്രോത്ത്. ഒരു വ്യക്തിയുടെ രൂപത്തിലും പിണ്ഡത്തിലുമുള്ള വർധനവിനെ സൂചിപ്പിക്കുന്നതാണ് വളർച്ച. അതേസമയം വികാസം എന്ന് വെച്ചാൽ എന്താണ്? ഒരു വ്യക്തിയെ അനുക്രമമായി പരിപക്വതയിലേക്ക് നയിക്കുന്ന പുരോഗമനാത്മകമായ വ്യതിയാനമാണ് വികാസം. എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ബുദ്ധിശക്തിയൊക്കെ വികസിച്ച് അത് എന്താണ് ഡെവലപ്പ് ചെയ്ത് വരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? വികാസം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ഗർഭപാത്രത്തിൽ ആരംഭിച്ച് മരണം വരെ തുടരുന്ന അനുസ്യൂതമായ പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത്. ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രക്രിയയാണ് വികാസം എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷെ വളർച്ച എങ്ങനെയാണോ? അല്ല, വളർച്ച എങ്ങനെയാണ്? ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് വളർച്ച എന്ത് ചെയ്യുന്നു? കുറയുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് വികാസ തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു പോർഷൻ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി വയ്ക്കുക, നമുക്കതിൻ്റെ ക്ലാസ് നമ്മൾ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ വരുന്ന ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, വികാസം രേഖീയമല്ല മറിച്ച് ചാക്രികമാണ് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഭാഷ ഒരു വാചിക ചേഷ്ടയാണ്, വെർബൽ ബിഹേവിയർ. മറ്റേതൊരു ചേഷ്ടയെയും പോലെ പ്രവർത്തനാനുബന്ധനം, ഒപ്പറൻ്റ് കണ്ടീഷനിങ് വഴി ഇത് സ്വായത്തമാക്കാം. ഈ ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്?
Albert Bandura, B F Skinner, Bruner, Vygotsky. Theory of operant conditioning അല്ലെങ്കിൽ പ്രവർത്തനാനുബന്ധ സിദ്ധാന്തം, ഇതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? BF Skinner. Okay, അപ്പം നമുക്കവിടെ പെട്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും അല്ലേ, operant conditioning BF Skinner. Okay, അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വാചികമായ സ്വഭാവങ്ങളുടെ വിശകലനത്തിലൂടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താമെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ഇതെന്ന് പറയുന്നത് സ്കിന്നർ. ഓക്കെ, അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ശൈശവത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത്? കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബം കാണുമ്പോൾ ചിരിക്കുന്നു, സ്വന്തം പേരിനോട് പ്രതികരിക്കുന്നു, ഇഷ്ടവും അനിഷ്ടവും പ്രകടിപ്പിക്കുന്നു, നീണ്ട കഥകൾ പറയുന്നു. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിൽ നിന്ന് ആൻസർ കണ്ടുപിടിക്കാം അല്ലേ? കൊച്ചു കുട്ടികൾ ഈ പറയുന്നതിൽ ഏത് കാര്യമാണ് ചെയ്യാത്തത്? നീണ്ട കഥകൾ പറയുന്നു. അപ്പോൾ ഓപ്ഷൻ ഡി നീണ്ട കഥകൾ പറയുന്നുമാണ് ആൻസർ. ലോകാരോഗ്യ സംഘടന WHO നിർദ്ദേശിക്കുന്ന ജീവിത നൈപുണികളിൽ ഉൾപ്പെടാത്തത് ഏത്? സ്വയം അറിയുക, ക്രിയാത്മക ചിന്ത, ദമനം, അനുതാപം. അപ്പോൾ WHO നിർദ്ദേശിക്കുന്ന 10 ജീവിത നൈപുണികൾ, ലൈഫ് സ്കിൽസ്, അങ്ങനെ ഒരു പോർഷൻ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വരുന്നൊരു ക്വസ്റ്റ്യനാണിത്. അപ്പോൾ അതിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? സ്വയം അറിയുക, ക്രിയാത്മക ചിന്ത, അനുതാപം, ഇതെല്ലാം ജീവിത നൈപുണികളിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദമനമാണ്, അല്ലെങ്കിൽ റിപ്രഷൻ. ഇത് സമായോജന ക്രിയാതന്ത്രങ്ങൾ അല്ലെങ്കിൽ ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നൊരു പോർഷനിൽ വരുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പോർഷനുകളാണ് ഇത് രണ്ടും. അപ്പോൾ അതിൻ്റെ ക്ലാസ് നമുക്കിടാം. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ദമനം എന്നുള്ളതാണ്. അടുത്തതൊരു ഗ്രാഫാണ് തന്നിരിക്കുന്നത്. ചുവടെ നൽകിയിരിക്കുന്ന പഠനവക്രം, ലേണിംഗ് കർവ് സൂചിപ്പിക്കുന്നത് എന്ത്? അപ്പോൾ ആ പിക്ചർ ആദ്യം നിങ്ങൾ നോക്കുക. പഠനത്തിൻ്റെ തോതും സമയവുമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ 4 തരത്തിലുള്ള പഠനവക്രങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിനകത്ത് ഒരെണ്ണമാണിത്. അപ്പോൾ ഓപ്ഷൻ നോക്കാം. പഠനത്തിൻ്റെ പുരോഗതി തുടർച്ചയായി കൂടിക്കൊണ്ടിരിക്കുന്നു, പഠന പുരോഗതി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, പഠന പുരോഗതി സ്ഥിരമാണ്, പഠന പുരോഗതി ആദ്യം കുറയുകയും പിന്നീട് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടുത്തെ ഗ്രാഫ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്, അത് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അതായത് സ്ട്രെയിറ്റ് ലൈൻ കർവാണ് ആ കൊടുത്തിരിക്കുന്നത്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഋജുരേഖ വക്രമാണിത്. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് പഠനത്തിൻ്റെ പുരോഗതി തുടർച്ചയായി കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അടുത്ത ചോദ്യം, വ്യക്തിത്വത്തിൻ്റെ ചലനാത്മകത, വ്യക്തിത്വ ഘടന, മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ എന്നിവ ഏത് മനഃശാസ്ത്ര സമീപനത്തിലുള്ളതാണ്? സവിശേഷക സമീപനം, മനോവിശ്ലേഷണ സമീപനം, ഗസ്റ്റാൾട്ട് സമീപനം, മാനവികതാ സമീപനം. അപ്പോൾ വ്യക്തിത്വത്തിൻ്റെ ചലനാത്മകത, വ്യക്തിത്വ ഘടന, മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ ഇങ്ങനെയുള്ള ടേമുകൾ ഏത് വന്നാലും നമ്മൾ ഓർക്കാനുള്ള പ്രധാനപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോവിശ്ലേഷണ സിദ്ധാന്തം എന്നുള്ളതാണ്, അല്ലെങ്കിൽ സൈക്കോ അനലറ്റിക് തിയറി. ഈ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. അപ്പോൾ സിഗ്മണ്ട് ഫ്രോയിഡ് മനോവിശ്ലേഷണ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പൊതുവെ മൂന്നായാണ് തിരിച്ചത്. ആ മൂന്ന് സംഭവങ്ങളാണ് ഈ ചോദ്യത്തിൽ തന്നിരിക്കുന്നത്. ഓക്കെ, വ്യക്തിത്വത്തിൻ്റെ ചലനാത്മകത, അതായത് തിയറി ഓഫ് പേഴ്സണാലിറ്റി ഡൈനാമിക്സ്, വ്യക്തിത്വ ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം തിയറി ഓഫ് പേഴ്സണാലിറ്റി സ്ട്രക്ചർ, അതുപോലെ മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ theory of psycho sexual development. അപ്പോൾ ഇങ്ങനെയുള്ള ടേംസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കേണ്ടുന്ന രണ്ട് പേരുകൾ ഏതൊക്കെയാണ്? ഒന്ന് മനോവിശ്ലേഷണ സിദ്ധാന്തം, പിന്നെ അതിൻ്റെ ഉപജ്ഞാതാവ് സിഗ്മണ്ട് ഫ്രോയിഡ്. ഓക്കെ, അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ പ്രക്ഷേപണ രീതി ഏത്? വാക്യപൂരണ പരീക്ഷ, സോഷ്യോഗ്രാം, ചെക്ക് ലിസ്റ്റ്, ചോദ്യാവലി. അപ്പോൾ എന്താണ് പ്രക്ഷേപണ രീതി അല്ലെങ്കിൽ പ്രൊജക്റ്റീവ് ടെക്നിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, ഈ മനോരോഗമുള്ളവരിൽ അവരുടെ അടുത്ത് എന്താ ചിത്രങ്ങൾ, പ്രസ്താവനകൾ, പിന്നെ മറ്റു രൂപങ്ങൾ ഇതൊക്കെ കാണിച്ചിട്ട് വ്യക്തിയുടെ സ്വഭാവ ഗുണങ്ങൾ, മനോഭാവങ്ങൾ, ആശയങ്ങൾ ഇതൊക്കെ എന്ത് ചെയ്യുന്നു, പുറത്തു കൊണ്ടുവരുന്ന രീതിയാണ് പ്രക്ഷേപണ തന്ത്രങ്ങൾ. അതിൽ തന്നെ പല മെത്തേഡുകളുണ്ട്. അത് വരുന്നതാണ് റോഷെ മഷിയൊപ്പ് പരീക്ഷ, thematic apperception test, children apperception test, പദസഹചരത്വ പരീക്ഷ, വാക്യപൂരണ പരീക്ഷ, പിക്ചർ സിറ്റുവേഷൻ ഇൻഡെക്സ്. അങ്ങനെ പല രീതിയിൽ പ്രൊജക്റ്റീവ് ടെക്നിക്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ, വാക്യപൂരണ പരീക്ഷ അല്ലെങ്കിൽ സെൻറ്റൻസ് കംപ്ലീഷൻ ടെസ്റ്റ്. അപ്പോൾ ഇവിടെ തീർന്നിട്ടില്ല, ഇനിയും നമ്മൾ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പോർഷൻ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.